മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ 3 വണ്ടി മതി. പക്ഷേ 30 വണ്ടി അദ്ദേഹത്തിന് ഉപയോഗിച്ച് അത്രയും പണം നമ്മുടെ സർക്കാർ ചിലവാക്കുന്നുണ്ട്. നമ്മുടെ ആശുപത്രികളിൽ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ പക്ഷേ പൈസയില്ല. മുഖ്യമന്ത്രിക്ക് 3-ന് പകരം 30 വണ്ടി ഓടിക്കാൻ പക്ഷേ പൈസയുണ്ട്. ഒരു വിദേശ രാജ്യത്തെ ഒരു ഫുട്ബോൾ കളിക്കാരനെ ഇവിടെ കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പണം കൊടുക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറാണ്. അതേസമയം ഇവിടുത്തെ കായിക താരങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ സാമഗ്രികളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ സർക്കാരിന് പൈസയില്ല. ഒരു മുൻ കോൺഗ്രസ് നേതാവിനെ ഡൽഹിയിൽ ക്യാബിനറ്റ് പദവി നൽകി, വീടുമൊക്കെ നൽകി, ശമ്പളമൊക്കെ നൽകി നമ്മുടെ സർക്കാർ നിയമിച്ചിട്ടുണ്ട്. അതിനുള്ള പണമുണ്ട്. മുൻ കോൺഗ്രസ് നേതാവിനെ മന്ത്രി പദവി നൽകി ഡൽഹി നിയമിക്കാൻ നമുക്ക് പണമുണ്ട്. പക്ഷേ വളരെ പാവപ്പെട്ടവരായ ആൾക്കാർക്ക് പെൻഷൻ നൽകാൻ, സമയത്ത് പെൻഷൻ നൽകാൻ നമുക്ക് പൈസയില്ല. അതിതീവ്ര ദാരിദ്ര്യം അവസാനിപ്പിക്കും അടുത്ത വർഷം എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ അടുത്ത വർഷം അടുത്ത വർഷം ഇങ്ങനെ പറയുന്നതല്ലാതെ അതിതീവ്ര ദാരിദ്ര്യം നമ്മളിവിടെ അവസാനിക്കുന്നില്ല. പക്ഷേ വിദേശത്തുള്ള പണക്കാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ലോക മലയാളി സമ്മേളനമൊന്നും അങ്ങനെ പല പേരൊക്കെ ഇട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് പണമുണ്ട്. എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾക്ക് ഇവിടെ പണമുള്ളത്, അതേസമയം സാധാരണ മനുഷ്യരുടെ, സാധാരണ കായിക താരങ്ങളുടെ, അല്ലെങ്കിൽ ആശുപത്രിയിൽ പാവപ്പെട്ടവർ ചെല്ലുമ്പോൾ അവരുടെ മരുന്നിൻ്റെ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കൂടുതൽ കിടക്കകൾ ആശുപത്രിയിൽ ഉണ്ടാകുക, മെഡിക്കൽ കോളേജിൽ പോലും കിടക്കകളില്ലാത്തത് കൊണ്ട് ആളുകളെ പരിചരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആക്ഷേപവും ഒക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റുന്നത്? സെക്രട്ടേറിയറ്റിലുള്ള പ്രധാനികളുടെ പിടിപ്പുകേടാണോ, അതോ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരോടുള്ള ഒരു അവജ്ഞയാണോ? നമ്മുടെ മുഖ്യമന്ത്രി പണ്ട് ജപ്പാനിൽ പഠിക്കാൻ വേണ്ടി പോയി. മുഖ്യമന്ത്രിയുടെ കൂടെ മറ്റ് പരിവാരങ്ങളും മറ്റ് പ്രധാനികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരവിടെ ചെന്നിട്ട് എന്താണ് ഇവിടെ പഠനത്തിൻ്റെ ഫലമായിട്ട് നടപ്പാക്കിയത്? ജപ്പാനൊരു നല്ല ജീവിത സൗകര്യങ്ങളുള്ള മനോഹരമായ നഗരങ്ങളും ഗ്രാമങ്ങളുമൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ഈ മനോഹരമായ ഗ്രാമങ്ങളും നഗരങ്ങളുമൊക്കെ ഉള്ള ആ ജപ്പാനിൽ പോയ മുഖ്യമന്ത്രി തിരിച്ചു വന്നിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു നഗരം ജപ്പാനിലെ പോലെ ആക്കാൻ ഉള്ള ശ്രമമെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ? എല്ലാ പട്ടണങ്ങളിലും കേരളത്തിൽ അല്ലെ നഗരങ്ങളിലും ഒക്കെ മാലിന്യം ഒരു പ്രശ്നമാണ്, മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്, ട്രാഫിക് വലിയ പ്രശ്നമാണ്, കൊതുക് പ്രശ്നമാണ്, ആരോഗ്യമില്ലാത്ത ജനങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥയും നമ്മുടെ ഇവിടെയുണ്ട്. എല്ലാവർക്കും ഷുഗർ, ക്യാൻസർ, പ്രഷർ എന്നിങ്ങനെയുള്ള ഇത്യാദി അസുഖങ്ങൾ. അപ്പോൾ ആരോഗ്യമില്ലാത്തൊരു ജനത, പ്രത്യേകിച്ച് ഒരു ഡിസൈനുമില്ലാത്ത നഗരങ്ങൾ, ഇതൊക്കെയാണോ ഈ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിൽ ജപ്പാൻ ഉൾപ്പെടെയുള്ളിടത്ത് പോയിട്ട് വന്ന് കേരളത്തിൽ ഇതുവരെ നടപ്പാക്കിയത്? മുഖ്യമന്ത്രി ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രിയായ ആളല്ല, ഇപ്പോൾ ഏകദേശം ഒരു 8-9 വർഷത്തോളം ആവുകയാണ് അദ്ദേഹം തന്നെ ഇവിടെ തുടരെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ ഒരു സ്വകാര്യ കമ്പനികളിലൊക്കെ ആണെങ്കിൽ ഒരു 5-6 വർഷം കൊണ്ട് ആ കമ്പനിയെ ടേൺ അറൗണ്ട് ചെയ്യുക എന്ന് പറയും. ആ കമ്പനിയെ ലാഭത്തിലാക്കുക, അല്ലെങ്കിൽ വളരെ നല്ല മികവിൻ്റെ ഒരു സ്ഥാപനമാക്കുക, അതിനൊക്കെ ഒരു 5-6 വർഷം മതി. പക്ഷേ ഇവിടെ ഇത്രയും വർഷമായിട്ടും താഴോട്ട് പോകുന്നതല്ലാതെ ഒരു കാര്യവും മുകളിലോട്ട് പോകുന്നില്ല. എത്രയോ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ട് പുതിയ പുതിയ കമ്പനികൾ അല്ലെങ്കിൽ അതുപോലത്തെ സ്ഥാപനങ്ങൾ ഇവിടെ പാർട്ടിക്കാർക്കും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യുന്നവർക്കൊക്കെ ജോലി പിൻവാതിൽ കൂടെ കൊടുക്കാൻ വേണ്ടി സർക്കാർ രൂപീകരിക്കുന്നുണ്ട്. പക്ഷെ നിലവിലുള്ള പണ്ട് മുതലേ ഉള്ള ജനങ്ങൾക്ക് ഉപകാരമുള്ള കമ്പനികളെല്ലാം തന്നെ നഷ്ടത്തിലോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത വിധത്തിലോ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, KSRTC ഇതൊക്കെ ഇതുവരെ ലാഭത്തിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എത്രയോ പുതിയ SPV, special purpose vehicle എന്നും പറഞ്ഞിട്ട് എത്രയോ സ്ഥാപനങ്ങളാണ് പുതുതായിട്ട് ആരും അറിയാതെ ഇങ്ങനെ അങ്ങ് സ്ഥാപിക്കും, അവിടെ ആരെങ്കിലുമൊക്കെ നിയമിക്കും, പിന്നെ അവർക്ക് ശമ്പളം കൊടുക്കുന്നു. അങ്ങനെ പണം ധൂർത്ത് അടിക്കുക, ദുർവ്യയം ചെയ്യുക, പാർട്ടി വളർത്താൻ വേണ്ടി ചെലവാക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ നാട് നന്നാകുമോ? ആരോഗ്യമില്ലാത്ത, സന്തോഷമില്ലാത്ത, ഈ പല മന്ത്രവാദങ്ങളിലും അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന, ഏത് തട്ടിപ്പിലും ചെന്ന് ചാടുന്ന ഒരു ജനതയാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്?